ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിനോടനുബന്ധിച്ച് ചാലിശ്ശേരി മുക്കൂട്ട അങ്ങാടി കല്ലുംപുറം റോഡ് മുതൽ മെയിൻ റോഡ് സെന്റർ വരെ നാല് കിലോമീറ്റർ ദൂരം കരിപ്പാലീസ് ന്യൂ ലൈറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിനിരുവശവും എൽ ഇ ഡി വൈദ്യുതി ദീപാലങ്കാരങ്ങൾ പ്രകാശിപ്പിക്കും. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും ദൂരം വൈദ്യുത അലങ്കാരമാക്കുന്നത്. ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് ചാലിശ്ശേരി പടിഞ്ഞാറെ അങ്ങാടി കല്ലുംപുറം റോഡിൽ സ്വിച്ച് ഓൺ കർമ്മം നടക്കും. മുപ്പത്തിമൂന്ന് പേർ അണിനിരക്കുന്ന ചെണ്ടമേളവും നടക്കും. പരിപാടിക്ക് കമ്മിറ്റി പ്രസിഡന്റ് ശശി കരിപ്പാലി എന്നിവർ നേതൃത്വം നൽകും.
അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പുതിയ ലൈറ്റ് കമ്മിറ്റി രൂപീകരിച്ച് ഈ വർഷം ആദ്യമായിട്ട് കരിപ്പാലീസ് ന്യൂ ലൈറ്റ് കമ്മിറ്റി എന്നാണ്. അത് മുക്കുട്ട മുതൽ ചാലിശ്ശേരി സെൻറ്റർ വരെയും അവിടെ നിന്ന് കല്ലുമ്പുറം റോഡ് ഗ്രാൻഡ് ഓഡിറ്റോറിയം മുതൽ അർക്കി സെൻറ്റർ വരെ നാല് കിലോമീറ്റർ പരിധിയിൽ രണ്ട് സൈഡിലും എൽ ഇ ഡി ബൾബും നല്ല നല്ല കളർഫുള്ളായിട്ടാണ് അത് ഇട്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ചാലിശ്ശേരി പൂരത്തിന് ഇത്രയും ഭംഗിയായിട്ട് ലൈറ്റ് ഇടുന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. അതിന് എല്ലാ ആശംസകളും നേരുന്നു.